ഷാഫി പറമ്പിലിന് പിന്നിൽ ഒരു വലിയൊരു ശക്തിയുണ്ട്. ആ ശക്തിയെ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തന്നെ ഒരു വീഡിയോയിലൂടെയൊക്കെ പങ്കുവെച്ചതാണ്. അതിപ്പം വ്യക്തമാവുകയാണ്, കൂടുതൽ തെളിയുകയാണെന്ന് തോന്നുന്നു സാർ. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സജീവമായതിന് പിന്നാലെ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പാലക്കാട് ജില്ലാ സെക്രട്ടറി CPM ഒക്കെ രംഗത്ത് വരികയാണ്. അവർ പറയുന്നത് ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ ബാംഗ്ലൂരേക്ക് പോകുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ. പെണ്ണ് വിഷയത്തിൽ രാഹുലിനെ കടത്തി വെട്ടുന്ന ഒരു വലിയ ഹെഡ്മാഷാണ് ഷാഫി എന്നൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ വൃത്തികേടാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അപവാദങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവരിപ്പം ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടാവുക?
ഷാഫി പറമ്പിൽ CPM-ന്റെ കണ്ണിലെ കരടാണ്. അതിനാലാണ് ഷാഫിയെ ടാർഗറ്റ് ചെയ്ത് കുറെ നാളായിട്ട് CPM ഷാഫിയെ എങ്ങനെയെങ്കിലും ഒന്ന് വീഴ്ത്താൻ ശ്രമിക്കുന്നത്. നമ്മൾ പണ്ട് സന്ദേശം സിനിമയിലാണെന്ന് തോന്നുന്നല്ലോ,
കുമാരപിള്ള.
ശങ്കരാടി പറഞ്ഞ കുമാരപിള്ള സാറ് പറയുന്ന പോലെ കൊള്ളാവുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരെ ഈ വല്ല ഗർഭക്കേസിലോ വല്ലതും പെടുത്തണം എന്ന് പറയുന്നത് അത് സിനിമയിൽ പറഞ്ഞെങ്കിലും അത് സിനിമ മാത്രമല്ല, അത് 1950-കളിലും 60-കളിലും ഒക്കെ വ്യാപകമായിട്ട് ഏതാണ്ട് 70-കളുടെ പകുതി വരെ അതുണ്ടായിരുന്നു ഈ ഗർഭസത്യാഗ്രഹം. ഒരുപക്ഷെ ഇന്നുള്ള പലർക്കും അത് കേൾക്കുമ്പോൾ ചിരി വരും, പക്ഷെ അത് സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. അത് കൊള്ളാവുന്ന വീടുകളിലെ ഈ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെയുള്ള ചെറുപ്പക്കാര് അവര് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്, പക്ഷെ CPM-ന്റെ എതിരാണെന്ന് കണ്ടാല് പലപ്പോഴും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽ നിന്ന് ഒരു സ്ത്രീയെ കണ്ടുപിടിച്ചിട്ട്, ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവരെ കൊണ്ട് വസ്തുതാരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഈ വ്യക്തിക്ക്, യുവാവിനെതിരെ ഉന്നയിക്കും. എന്നിട്ട് അയാളുടെ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും പോയിട്ട് പൊതുവഴിയിൽ ഒരു പന്തലൊക്കെ കിട്ടി അവിടെ ഗർഭസത്യാഗ്രഹം തുടങ്ങും. അവിടെ ആൾക്കാർ വരും, നാണക്കേടാവും ഇയാൾക്ക്. അപ്പൊ പാർട്ടി തന്നെ വരും ഇയാളെ നാണക്കേടിൽ നിന്ന് രക്ഷിക്കാൻ. പാർട്ടിക്കാർ രഹസ്യമായിട്ട് ഈ വ്യക്തിയെ സമീപിക്കും, നമുക്ക് വേണ്ടത് ചെയ്യാം, നിങ്ങൾ പാർട്ടിയോട് സഹകരിക്കുവാണെങ്കിൽ ആ പാർട്ടി അത് ഒതുക്കി തീർക്കാമെന്ന് വാഗ്ദാനം ചെയ്യും. ഈ മാനക്കേട് ഓർത്ത് പലപ്പോഴും ചില ചെറുപ്പക്കാര് ഈ വാഗ്ദാനമൊക്കെ സ്വീകരിക്കും. അപ്പൊ CPM-കാർ വന്ന് ഈ പാവം പിടിച്ച പെൺകുട്ടിയെ തല്ലി ഓടിക്കും. അവര് ഇന്നലെ വരെ അതിനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് തെറി വിളിച്ച് ഓടിക്കും. അങ്ങനെ ഓടിച്ച് ഓടിച്ചു കഴിയുമ്പോൾ ഇയാൾ പിന്നെ പാർട്ടിയുടെ ഭാഗമാകും. അങ്ങനെ അതൊരു തന്ത്രം, അത് പണ്ട് ഉപയോഗിച്ചിരുന്നു. അതിന്റെ ഒരു ആധുനിക വെർഷനാണ് ഇപ്പൊ ഷാഫി പറമ്പിലിനെതിരെ പ്രയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ഷാഫിയെ CPM target ചെയ്യുന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഈ ആരോപണം CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറി, പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു അത് ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ഒഴുക്കൻ മട്ടിൽ ഒരു ആരോപണം ഉന്നയിച്ചാൽ പോരല്ലോ. ഒരു ആരോപണം നമ്മൾ നമ്മളുടെ ഒരു എതിരാളിക്ക് നേരെ ഉന്നയിക്കുമ്പോൾ അത് കൃത്യമായിരിക്കണം, അതിൽ വ്യക്തമായ ആരോപണമായിരിക്കണം. ഇത് മിസ്റ്റർ സുരേഷ് ബാബു കോമ്രേഡ് ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ കണ്ടാൽ ഉടനെ ഷാഫി പറമ്പില് അവരെ ബാംഗ്ലൂർക്ക് പോകാൻ, ട്രിപ്പിന് പോകാൻ ക്ഷണിക്കുന്നു.
ബാംഗ്ലൂരേക്ക് ട്രിപ്പിന് പോകും.
ഏത് പെണ്ണിനെയാണ് അങ്ങനെ ക്ഷണിച്ചത്?
അല്ല, അത് മാത്രല്ല സാറേ, ഇതില് രാഹുലും എന്താണ് ഷാഫിയും കൂട്ടുകച്ചവടക്കാരാണ് ഈ വിഷയത്തിൽ.
അതെ
എന്താണ് അതിന്റെ അർത്ഥം?
അതെ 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 അത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. അപ്പം ഇതൊക്കെ സംഭവിച്ചതിന്റെ വ്യക്തമായ ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ? CPM-ന് പരാതി കിട്ടിയിട്ടുണ്ടോ? ഇതെല്ലാം കൃത്യമായിട്ട് പറയണേ. ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ മറ്റൊരാൾ ശല്യപ്പെടുത്തിയാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിക്ക് അതിനെക്കുറിച്ച് അറിവ് കിട്ടിയാൽ അത് പോലീസിൽ പരാതി കൊടുക്കേണ്ടതല്ലേ? പ്രത്യേകിച്ച് CPM-ന്റെ നിയന്ത്രണത്തിൽ, ആഭ്യന്തര വകുപ്പ് പാർട്ടിയുടെ ഇടതു മുന്നണിയുടെ എന്നല്ല, CPM-ന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസാണല്ലോ. അങ്ങനെയെങ്കിൽ പിന്നെ പോലീസിന് പരാതി കൈമാറി എന്തുകൊണ്ട് അന്വേഷണം തുടങ്ങുന്നില്ല? അങ്ങനെ സൗജന്യം കാണിക്കുകയാണ്. ഇത് അങ്ങനെ സൗജന്യം കാണിക്കുന്ന പാരമ്പര്യമൊന്നും പാർട്ടിക്കില്ലല്ലോ. അപ്പോ ഇത് പ്രഥമ ദൃഷ്ടിയാ തന്നെ തള്ളിപ്പോകുന്ന ഒരു ആക്ഷേപമാണ്. സത്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആക്ഷേപത്തിന്റെ മുന പോലും ഈ രണ്ടാമത്തെ ആക്ഷേപം ഒടിച്ചു കളയും. കാരണം CPM ഇങ്ങനെ വസ്തുത ഇല്ലാതെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ ആരോപണം ഉന്നയിക്കുന്ന നേതാക്കളും പ്രസ്ഥാനവുമാണ് Communist Party of India Marxist എന്നല്ലേ ഇത്തരം ഒരു ഉത്തരവാദിത്തമില്ലാത്ത ആരോപണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ നേതാവും ഇത്തരം ആരോപണങ്ങൾ പൊതുവേദിയിൽ ഉന്നയിക്കാൻ പാടില്ല. കാരണം അത് അവരുടെ തന്നെ വിലകളെ, അവരുടെ പ്രസ്ഥാനത്തിന്റെ വിലകളെ. EMS Namboodiripad ഇങ്ങനെ വല്ലതും പറയുമായിരുന്നു, EK Nayanar പറയുമായിരുന്നു, VS Achuthanandan പറയുമായിരുന്നു. അപ്പോ ഈ CPM-ന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർ ചിന്തിക്കേണ്ടത്, ഒരു തൊഴിലാളി പ്രസ്ഥാനം അവര് ഇത്രമാത്രം അധപതിക്കാൻ പാടില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചോദിക്കും,
സാറ് അതില് തീർച്ചയായിട്ടും സാർ, അതിലൊരു CPM-ന്റെ സദാചാര മൂല്യം എന്ന് പറയുന്നത് ഇപ്പോഴും 90കളിലും 80കളിലുമാണ് നിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അനുസരിച്ചിട്ട് ഉഭയകക്ഷി സമ്മതപ്രകാരം ഉണ്ടെങ്കിൽ ആർക്കും ആരുമായിട്ട് ഏത് ബന്ധത്തിലും ഏർപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥിതിയാണിപ്പോ. അതിലൊരു തെറ്റില്ല എന്ന് പറയുന്ന ആ ഒരു സദാചാര മൂല്യത്തിൽ നമ്മൾ എത്തിപ്പെട്ടു. അപ്പോഴും CPM ഇപ്പോ 90കളിലും 80കളിലുമാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അതായത് വല്ലാത്ത രീതിയിലുള്ള ഒരു സദാചാര ബാധ്യത അവര് സമൂഹത്തിന് മുമ്പാകെ വെച്ച് നീട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്നു?
അത് മോറൽ പോലീസിങ്, ഈ സദാചാര പോലീസ് കളിക്കുന്ന ഒരു പരിപാടി CPM-ന് ഇപ്പോഴും അത് വിട്ടിട്ടില്ല. അവിടെ ഞാൻ കാണുന്ന അതൊന്നുമല്ല. CPM-ന് വളരെ ഒരു ഗതികേടിലാണ്.
ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ?
തീർച്ചയായിട്ടും.
CPM ഒരു ഗതികേടിലാണ്. കാരണം CPM-ന് ഇലക്ഷൻ അടുത്തതോടുകൂടി ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുപോലാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ സമൂഹത്തിലൊരു ചേരിതിരിവ് സൃഷ്ടിക്കാനായിട്ട് CPM ശ്രമിക്കും. ഈ 2000 തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു കാലത്ത് യഥാർത്ഥത്തിൽ CPM ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ സമാഹരിച്ചാണ് CPM അധികാരത്തിൽ തുടർന്നത്. അതിന് CPM BJPക്കെതിരെ ആഞ്ഞടിക്കാനും ഹിന്ദുത്വത്തിനെതിരെ ആഞ്ഞടിക്കാനും ന്യൂനപക്ഷങ്ങളുടെ മനസ്സിലൊരു അരക്ഷിതാബോധം വളർത്താനും അങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങളിലൂടായിരുന്നു CPM ഇതുവരെയും കേരളത്തിൽ പിടിച്ചു നിന്നത്. ഇനി അത് നടപ്പില്ല എന്ന്, മുസ്ലിം വോട്ട് ഇനി CPM-ന് ലഭിക്കില്ല എന്ന് CPM-ന് മനസ്സിലായി. കാരണം ദേശീയ തലത്തിൽ മുസ്ലിം സമുദായത്തിന് ഒരു തരത്തിലും സഹായിക്കാൻ CPM-ന് ശേഷിയില്ല. CPM-ന് കേരളത്തിന് അപ്പുറത്തേക്ക് ഒരു പ്രസക്തിയുമില്ല. CPM-ന് ബംഗാളിൽ യാതൊരു മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്തൊക്കെയാണ്. പലയിടത്തും ഇപ്പൊ കോൺഗ്രസിന് CPM-നേക്കാൾ വോട്ടുണ്ട് ബംഗാളിൽ, ത്രിപുരയിലില്ല. മറ്റേത് സംസ്ഥാനത്തിലാണുള്ളത്? ദേശീയ തലത്തിൽ പാർലമെന്റിൽ എത്ര പേരുണ്ട്? അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ നിന്നും ജയിക്കാൻ സാധിക്കുന്നില്ല. അത് കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം CPM വല്ലാത്ത പരിഭ്രാന്തിയിലാണ്. ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകൾ പിടിച്ചെടുക്കണം. അതിന് CPM ചില ശത്രുക്കളെ സൃഷ്ടിക്കും. ആ ശത്രുക്കളെ നിർത്തിക്കൊണ്ട് ഇവിടെ വടക്കൻ കേരളത്തിൽ ഷാഫി ഒരു വലിയ കരുത്തനായ നേതാവാണെന്നും അദ്ദേഹത്തിന്റെ പിന്നിൽ വലിയ ഒരു വോട്ട് കേന്ദ്രീകരണമുണ്ടെന്നും ഷാഫിക്ക് വലിയൊരു വോട്ട് ബാങ്കുണ്ട്. കാരണം പാലക്കാട് നിരന്തരം ജയിച്ചു. വടകര പോലെ CPM-ന്റെ ഒരു ശക്തി ദുർഗമെന്ന പാർട്ടി ഒരു കാലത്ത് കരുതപ്പെട്ട ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ പുഷ്പം പോലെ ജയിച്ചു കയറി. അതൊക്കെ CPM-നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോ ഈ പറഞ്ഞ പോലെ ഇയാളെ എങ്ങനെങ്കിലും ഒരു ഗർഭ കേസിൽ കൊടുക്കണം, കൊള്ളാവുന്ന ചെറുപ്പക്കാരെയൊക്കെ ഗർഭ കേസുകൾ കൊടുക്കണം എന്നുള്ള എന്തോ ഒരു തീരുമാനം ഉണ്ട് എന്നുള്ള രീതിയിലാണ് പാർട്ടി നേതാക്കന്മാരുടെ സംസാരം. കാരണം ഒരു തെളിവുമില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എങ്ങനെയാണ്? അപ്പൊ പാർട്ടിയുടെ കൈ, നിങ്ങളുടെ കയ്യിലല്ലേ പോലീസ് ഇരിക്കുന്നത്? എന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് ചെയ്തു? ഒരു FIR ഇട്ടോ? കൃത്യമായ ഒരു FIR ഇടാൻ പറ്റുമോ ഏതെങ്കിലും ഒരു പരാതിയിന്മേൽ? ചുമ്മാതെ കുറെ കാണുന്ന പിന്നെ ഇതുമായിട്ട് ബന്ധമില്ലാത്ത കുറെ അനുഭാവികളുടെ പരാതിയിന്മേൽ കേസെടുത്തിട്ട് എന്ത് കാര്യം? ഏതെങ്കിലും ഒരു വ്യക്തമായ പരാതിയിന്മേൽ ഒരു FIR ഉണ്ടോ? അതല്ലെങ്കിൽ അന്വേഷണം ഏത് ഘട്ടത്തിലാണ്? ഇപ്പൊ കുറെ നാളായല്ലോ, ഇപ്പൊ എന്താ അതിനെക്കുറിച്ച് മിണ്ടാത്തത്? അയാള് പിന്നെ ഷാഫി പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ അദ്ദേഹത്തിനെ അവിടെ തടയുമെന്നൊക്കെ പറഞ്ഞവരെ ഇപ്പൊ തടയുന്നുമില്ല. അത് സ്വയം നാറട്ടെ എന്നൊക്കെ പറഞ്ഞാണ് അവിടെ നിൽക്കുന്നത്. നീ നശിച്ചു പോടാ എന്നുള്ള ഒരു ശാപമാണ് ഗോവിന്ദൻ തലയെ കൈവച്ച് പ്രാകുന്നുണ്ട്. അതായത് പഴയ കാലത്തെ അമ്മമ്മമാരുടെ ഒരു പ്രതികാരത്തിലേക്കാണ് CPM മാറിയിരിക്കുന്നത്. അത്തരം ഒരു രാഷ്ട്രീയ ശക്തി ചോർച്ച, ഒരു രാഷ്ട്രീയ അധപതനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകുമെന്ന് ശത്രുക്കൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അല്ല, തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഷാഫിയുടെ ഒരു ശക്തി, അതായത് ഇപ്പം CPM-ലെ പോലും യുവ നേതാക്കൾക്ക് ഷാഫിക്ക് കിട്ടുന്ന പോലുള്ള പിന്തുണകൾ കിട്ടാത്തതിൽ ഒരു വല്ലാത്ത അസ്വസ്ഥത ഇവർ പ്രകടമാക്കുന്നില്ലേ?
ഈ ഒരു ദൗർബല്യം. അല്ല, CPM-ൽ ആരാണ് ഇപ്പൊ യുവ നേതാവ്? CPM-ൽ ആകെപ്പാടെ ഇപ്പൊ പിണറായി വിജയൻ മാത്രമല്ലേ ഉള്ളൂ നേതാവ്, പിന്നെ ഗോവിന്ദൻ. അല്ല, നേതാക്കൾ നമ്മൾ വേറെ നേതാക്കന്മാരെ ഒന്നും കാണുന്നില്ലല്ലോ. ഈ യുവ നേതാവെന്ന് പറയാൻ ഇപ്പം സ്വരാജ് തോറ്റ് തോറ്റ് അങ്ങ് സ്വയം പുറത്തു പോയി. പിന്നെ റഹീം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹം വാ തുറന്നാൽ മുഴുവൻ അദ്ദേഹം പിന്നെ പാർട്ടിക്ക് വിമർശനം വിളിച്ചു വരുത്തും. അവരെയൊക്കെ നമുക്ക് തള്ളിക്കളഞ്ഞാൽ പിന്നെ ആരാണുള്ളത്? അർഷോയോ. അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി ആരോപണങ്ങളാണ്. കോപ്പിയടിച്ചു പരീക്ഷ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് പരീക്ഷ എഴുതാതെ പരീക്ഷ ജയിച്ചു എന്ന് പറയുന്നു. നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പാർട്ടിക്ക് ഇമേജുള്ള നല്ല പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന യുവ നേതാക്കന്മാരില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ എതിർ പാർട്ടിയുടെ യുവ നേതാക്കന്മാരെയും ഇത് ഞങ്ങളുടെ പിന്നെ പിള്ളേരെ പോലെ തന്നെ മോശക്കാരാണെന്ന് വരുത്തി തീർത്ത് അവരെയും കൂടി നാണം കെടുത്തി അങ്ങനെ ഒരു സമതുലിതാവസ്ഥ കൈവരിക്കാനായിരിക്കാം CPM ശ്രമിക്കുന്നത്. അത് വളരെ ഒരു ദൗർബല്യം. അത് പാർട്ടിയുടെ പിന്നെ അണികളുടെ ഒരു പാർട്ടിക്കുള്ളിലുള്ള ഒരു ആശയദാരിദ്ര്യം, പാർട്ടിക്കുള്ളിലുള്ള അണികളുടെ പിന്നെ കൊള്ളാവുന്ന നേതാക്കന്മാരുടെ ദൗർലഭ്യം, അതുപോലെ പല രീതിയിലും പാർട്ടിക്കുള്ള ദൗർബല്യങ്ങളാണ് ഈ ഇത്തരം ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് CPM ഇന്ന് സ്വയം പരിഹാസപാത്രമാവുന്നതിന്റെ കാരണം. ഇത് ഈ വരുന്ന ദിവസങ്ങളിൽ ഇത്തരം ആരോപണങ്ങൾ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഒരു ആരോപണം ഉന്നയിച്ച് 2 ദിവസം കഴിയുമ്പോൾ പിന്നെ അതിനെക്കുറിച്ച് മിണ്ടില്ല. അതങ്ങനെ ശരിയാവും? ഇവിടെ ഇത് ചോദിക്കാൻ ആരുമില്ലാത്തതുകൊണ്ടും ഇത് ഫോളോ അപ്പ് മാധ്യമങ്ങൾ ഈ ഒരു തരത്തിൽ ഫോളോ അപ്പ് ചെയ്യാത്തതും കൊണ്ടാണ് CPM-ന് നിൽക്കാൻ പറ്റുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ മണിക്കൂറും മിനിറ്റും വെച്ച് ആരോപണം ഉന്നയിച്ച നമ്മുടെ പിന്നെ വിഷ്വൽ മീഡിയയും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളും ഇപ്പോഴെന്താണ് ഇതിലെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ച് CPM-കാരെ ബുദ്ധിമുട്ടിക്കാത്തത്? അത് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടും ഒരു അജണ്ട അതിന്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിവിടെ ആരോപണം വരുമ്പോൾ ആരോപണ വിധേയനെ എതിരെ ശക്തമായിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ എതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും സംസാരിക്കും. കാരണം ഇവിടെ നമുക്ക് ആരോടും പ്രത്യേകിച്ച് ഒരു മമതയുമില്ല. നമ്മൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംഭവവികാസങ്ങളെ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് CPM വലിയ ഒരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. കാരണം പാർട്ടിയിൽ ഇപ്പം CPM-ന് പാലക്കാട്ട് തന്നെ ഉണ്ടല്ലോ PK ശശിയെ പോലെ എത്രയോ ആരോപണ വിധേയര്, അവർക്കെതിരെ നടപടി ഇല്ലേ? എറണാകുളം ജില്ലയിൽ ഇപ്പോൾ ഒരു MLA ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാത്തത്?
ഇത് പിന്നെ കാലിൽ വലിയ മന്തുള്ള ആള് ചെറിയ മന്തുള്ള ആളിനെ കളിയാക്കുന്ന രീതിയിലാണ് ഇപ്പോ CPM നിലപാടെടുക്കുന്നത്.
ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിലുള്ള ബോംബ് CPM-ന്റെ കൈവശം ഉണ്ടാവുമോ ഷാഫിക്കെതിരെ തൊടുക്കാൻ പറ്റിയ? തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ, അപ്പൊ എന്തും സംഭവിക്കാം. ഇപ്പൊ എന്തെങ്കിലും വിവരങ്ങൾ നേരത്തെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഇപ്പൊ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ബാംഗ്ലൂരേക്ക് പോകുന്ന രാഹുലിന്റെ അപ്പനാണ് ഈ വിഷയത്തിൽ ഷാഫി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടാവുക. ഒരുപക്ഷെ നമുക്കിപ്പം എന്താ CPM ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഷാഫി പെൺവാണിഭം അടക്കം നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല, എന്തും ചെയ്യും.
അല്ല, ബോംബുണ്ടെങ്കിൽ ആ ബോംബ് പൊട്ടിക്കട്ടെ. ബോംബ് പൊട്ടിക്കാതെ ബോംബിനെ കുറിച്ച് ഇങ്ങനെ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ഏതോ ഒരു സിനിമയിലെ ഒരു മന്ത്രവാദി പറയുന്നുണ്ടല്ലോ, അതുപോലെ ഈ അങ്ങനത്തെ ഭീഷണികൾ മുഴക്കാതെ അത് പൊട്ടിക്കട്ടെ. പൊട്ടിക്കുമ്പോൾ നമുക്കതിനെ അനുകൂലിക്കാം. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കള്ളപ്പണം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് ഷാഫിയെ പിടിക്കാൻ ചെന്നു. അവിടെ ഇളിഭ്യരായി പോലീസ്. പിന്നീട് വടകര വെച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായി, അവിടെയും ഒന്നും കണ്ടില്ല. ഇദ്ദേഹത്തിനെ മാർക്കറ്റിൽ വെച്ച് തടയാൻ നോക്കി, തടഞ്ഞപ്പം നേരെ തിരിഞ്ഞുപോയി. ആ തടഞ്ഞ ആൾക്കാർക്ക് രംഗത്തുനിന്ന് ഓടി രക്ഷപ്പെടേണ്ട വന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത ഒരു പ്രതിസന്ധിയാണ് CPM അനുഭവിക്കുന്നത്. അവർക്ക് കൃത്യമായിട്ടുള്ള പദ്ധതികളില്ല, കൃത്യമായിട്ട് എതിരാളികളെ നേരിടാനുള്ള അണികളില്ല. അത് ആരുടെ കുഴപ്പമാണ്?
അതെ.
വരും ദിവസങ്ങളിൽ എന്തായാലും ഷാഫി CPM-നെ വിറളി പിടിപ്പിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു പരിഭ്രാന്തിയിൽ CPM ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിക്കാൻ പോവുകയാണ്. ഈ പരിഭ്രാന്തിയോടെ കൂടി ശത്രുവിനെ നേരിടുന്ന വ്യക്തിക്ക് ഒരു കാരണവശാലും വിജയിക്കാൻ പറ്റില്ല. ഇവിടെ CPM-ന് അത് തന്നെ സംഭവിക്കാൻ പോകും. ഷാഫി ആയിരിക്കും CPM-ന്റെ വടക്കൻ കേരളത്തിലെ അന്തകനെന്നാണ് എനിക്ക് തോന്നുന്നത്.